ആശാപ്രവർത്തകർക്ക് പ്രതിമാസം രണ്ടായിരം രൂപ വീതം അധികം നൽകാനായി ബജറ്റിൽ അഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയിരിക്കുകയാണ് പത്തനംതിട്ടയിലെ വെച്ചൂച്ചിറ ഗ്രാമപഞ്ചായത്ത്. ഗ്രാമപഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്ന് തുക നൽകാനാണ് ഭരണസമിതി ലക്ഷ്യമിടുന്നത്. ഇതിന് ജില്ലാ പ്ലാനിംഗ് കമ്മിറ്റിയുടെ അനുമതി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഭരണസമിതിയുള്ളത്. പ്രവീൺ പുരുഷോത്തമൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കൂടി കാണാം.
പത്തനംതിട്ടയിലെ വെച്ചൂച്ചിറ ഗ്രാമപഞ്ചായത്ത് ഇന്ന് ഒരു നിർണായക തീരുമാനമെടുത്തു. ആശാപ്രവർത്തകർക്കായി അധികമായി രണ്ടായിരം രൂപ നൽകാൻ ബജറ്റിൽ ഒരു നിർദ്ദേശമാണ് വെച്ചത്. ഇന്ന് വെച്ചൂച്ചിറ ഗ്രാമപഞ്ചായത്തിൽ ബജറ്റ് അവതരണം നടന്നു. ഇപ്പോൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ജെയിംസ്, ഒപ്പം തന്നെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പൊന്നമ്മ ചാക്കോ ഉൾപ്പെടെയുള്ളവരുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോയത്?
കാരണം കണിശമായും അവർ ചെയ്യുന്നത് വലിയ സേവനവും തുച്ഛമായ വരുമാനം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്ക് കൂടുതൽ വരുമാനം ഉണ്ടാകണം, അവരെ നിലനിർത്തണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ബഡ്ജറ്റിൽ അവർക്ക് മാസം രണ്ടായിരം രൂപ കൂടുതലായി ലഭിക്കാൻ തക്കവണ്ണമുള്ള പ്രോജക്റ്റ് വെച്ചത്. വാസ്തവത്തിൽ അവർക്ക് ഉള്ള വേതനം വളരെ തുച്ഛമാണ്. ആ അതിൽ നിന്നാണ് ഞങ്ങൾക്ക് ഈ ഒരു പ്രചോദനം ഉണ്ടായത്. ആ പ്രചോദനം ഉണ്ടായത് പറഞ്ഞാൽ വാസ്തവത്തിൽ ഞാൻ തുറന്നു തന്നെ പറയാണ്, സമരമാണ്. ഞാൻ ആരോടും എതിരുണ്ടായിട്ടല്ല, ആ സമരം നമ്മളെ ശ്രദ്ധയിലേക്ക് പെടുത്തി അവരെ സഹായിക്കണം എന്നുള്ളതാണ് അതിൽ നിന്നാണ് ഉണ്ടായത്.
പ്രസിഡന്റ്, ഇപ്പോൾ അഞ്ചു ലക്ഷം രൂപയാണല്ലോ എക്സ്ട്രാ നിങ്ങൾ വകയിരുത്തിയിരിക്കുന്നത്. അതെങ്ങനെ ചെലവാക്കും, എങ്ങനെയാണത്?
തനത് ഫണ്ടിൽ നിന്നാണ് വിനിയോഗിക്കുന്നത്. രണ്ടായിരം രൂപ വെച്ച് പതിനഞ്ച് ആശാ വർക്കർമാർക്ക് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ മതി. പിന്നെ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയുണ്ട്. ഒരു ഇൻഷുറൻസാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ അവർക്കൊരു യൂണിഫോം, ഒരു I D card അത് വേണം. എന്നാൽ മാത്രമേ അവർക്കൊരു I D, അവർ ഇറങ്ങി നടക്കുമ്പോൾ അവർ നിന്ന ആളാണ് എന്ന് അറിയാൻ തക്കവണ്ണം അത് അത് കൊടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം തന്നെ.
ഏതായാലും വളരെ നിർണായകമായിട്ടുള്ള ഒരു തീരുമാനമാണ് വെച്ചൂച്ചിറ ഗ്രാമപഞ്ചായത്ത് എടുത്തിരിക്കുന്നത്. പതിനഞ്ച് ആശാപ്രവർത്തകർക്ക് പ്രതിമാസം രണ്ടായിരം രൂപ അധികമായി നൽകാനുള്ള ഒരു തീരുമാനം. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.